ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്ന ശോഭയും ഷിയാസും അല്ലെ, ചലഞ്ചേഴ്സ് ആയിട്ട് കയറി വന്ന ഇവർ അവസാനം ശോഭ കരഞ്ഞിരിക്കുകയാണ്. അനീഷ് മനസ്സിൽ ഓങ്ങി വെച്ച് ഒന്നും മിണ്ടാതെ നിന്നിട്ട് തിരിച്ചടിച്ചോ? ശോഭയ്ക്കെതിരെ ഒരു കളി കളിച്ചോ? ഏ അത് മാത്രമല്ല, പ്ലാച്ചി ഇന്ന് പുറത്തേക്കാണ് പോയി പോയേക്കണത്. പ്ലാച്ചി പുറത്തേക്ക് പോയ പ്ലാച്ചി തിരിച്ച് ലാലേട്ടൻ കൊണ്ടുവരുമോ? ഏ ചലഞ്ചേഴ്സ് എങ്ങനെയാണ്? ചലഞ്ചേഴ്സിന്റെ ഗെയിം ഈ ടാസ്കിൽ മുങ്ങിപ്പോയോ? അതോ വീട്ടുകാർ ശരിക്കും ഒരു ഹോട്ടൽ ടാസ്ക് ആണോ കളിച്ചത്? ഒരു ഹോട്ടൽ, നമ്മുടെ ക്ലാസിക് ബിഗ് ബോസിലെ ഹോട്ടൽ ടാസ്ക് ആണോ നമുക്ക് കാണാൻ സാധിച്ചത്? ശരിക്കും ഇങ്ങനെയാണോ കളിക്കേണ്ടത്? ആരൊക്കെയാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത്? എന്തൊക്കെ ടാർഗറ്റുകളാണ് ചലഞ്ചേഴ്സ്, ആരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്തത് ചലഞ്ചേഴ്സ്? ആർക്കൊക്കെയാണ് നല്ല രീതിയിൽ എന്താണ് ചലഞ്ച് ചലഞ്ച് ചെയ്തത്? ആരെയൊക്കെയാണ് ചലഞ്ച് ചെയ്തത്? അത് മാത്രമല്ല, ഫേവറിസം കാണിച്ചിട്ടുണ്ടോ? അതായത് ഒരു ഫേവറിസം എന്ന സംഭവം ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടുകാർ തന്നെ പറയുന്നുണ്ടായിരുന്നു ഫേവറിസം കാണിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഉണ്ടായോ? നമുക്ക് നോക്കാം, എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നത്തെ ഇത്രയും ദിവസം ഒരു എന്താണ് ഭയങ്കര ഒരു ഗ്ലൂമി ആയിട്ടുള്ള എപ്പിസോഡ്സ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമായിരുന്നു. കാര്യം ലൈവിൽ നിന്ന് എല്ലാം നല്ല നല്ല ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ക്രിസ്പാക്കിയിട്ടുള്ള എപ്പിസോഡായിരുന്നു. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്ത് മിക്കവാറും ബി ബി പ്ലസിൽ ഉണ്ടാവും ബാക്കി. അപ്പൊ എന്നാലും ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചലഞ്ചേഴ്സ് വീട്ടിലേക്ക് വരുന്നതാണ്. ശോഭയും ഷിയാസുമാണ് ഇന്ന് വീട്ടിലേക്ക് കയറിയ രണ്ട് ചലഞ്ചേഴ്സ്. തീർച്ചയായിട്ടും ഇവർക്ക് കുറെ ടാർഗറ്റ്സ് ഉണ്ടാവും, കുറെ പ്ലാനുകൾ ഉണ്ടാവും, കുറെ ഹിന്റുകൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, പല രീതിയിലുള്ള ഹിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഗെയിം കളിച്ചിട്ടുണ്ട്, പല രീതിയിലും പല ലക്ഷ്യങ്ങൾ ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് ഫേവറിസം ഉണ്ട്, എല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്. സോ പക്ഷേ ഇതിനകത്ത് നടന്നത് ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. ബിഗ് ബോസിൽ ഇവർ ശോഭയും ഷിയാസും വന്നിട്ട് ഹോട്ടൽ ടാസ്ക് അതിമനോഹരമായി തന്നെ തുടങ്ങി, നല്ല രീതിയിൽ തന്നെ തുടങ്ങി. പക്ഷെ ഒരു വൈകുന്നേരം ആയപ്പോൾ തന്നെ എല്ലാം അങ്ങ് അമഞ്ഞുപോയി. അതായത് ഇവർ വൈൽഡ് കാർഡുകളെ പോലെ ഇവരുടെ കൂടെ അങ്ങ് ചേർന്നു. അതായത് ഇവർ ഒരു ഹോട്ടലിൽ വന്നേക്കുന്ന ഗസ്റ്റുകളായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ലൈവ് കാണുന്നവർക്കറിയാം, ഉച്ചയ്ക്ക് ശേഷം ഇവര് എങ്ങനെയാണോ വന്നത് അതുപോലെയല്ല. സാധാരണ ഇതുപോലത്തെ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ വേണ്ടി ചലഞ്ചേഴ്സ് വരുമ്പോൾ ടാസ്ക് കഴിയുന്നത് വരെ അവർ ഗസ്റ്റായിട്ട് തന്നെ നിൽക്കും. അവരവരെ ഓരോന്ന് ചെയ്യിപ്പിക്കുകയും ഓരോ കാര്യങ്ങൾ കറക്റ്റ് ആ ഗസ്റ്റായിട്ട് ഒന്നും ഒരു പിടിവിട്ട് പോവുകയില്ല. ഇതിപ്പോ ഷിയാസ് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ ഇവരോട് കളിച്ചു ചിരിക്കുന്നു. അങ്ങനെ ഇവരുടെ ഇവരുടെ അടുത്തുനിന്ന് ക്യാരക്ടർ തന്നെ അവരുടെ, പിന്നെ വീട്ടുകാരുടെ കാര്യം പിന്നെ പറയണ്ട, അത് പറയാം. അപ്പൊ ഇങ്ങനെ പല സമയത്ത് ഇവർ തന്നെ മറന്നു പോകുന്നു ഇവർ ചലഞ്ചറാണെന്നുള്ളത്. ഇനി വീട്ടുകാരുടെ അടുത്തേക്ക് വരാം. ഒരു നാല് തവണയെങ്കിലും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ പിടിക്കണമെന്ന്. ഇന്ന് ലൈവ് കണ്ടവർക്കറിയാം, ബിഗ് ബോസിലെ എപ്പിസോഡിനെ കാട്ടി ലൈവിനകത്ത് ഇവര് ഇവരെ നാലോ അഞ്ചോ തവണ ബിഗ് ബോസ് ഇവരുടെ അടുത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ ക്യാരക്ടർ അല്ല കളിക്കുന്നത്. കാര്യം അവിടെ ഒരു ചന്ത പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. കാര്യം ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് പറഞ്ഞാൽ ഒട്ടുമേ അല്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഒരു തരത്തിലുള്ള ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഇവിടെ വേറൊരു കാര്യം കൂടി ഇന്നത്തെ ടാസ്കിൽ ഹൈലൈറ്റ് ആയിരുന്നു. അനീഷും അക്ബറിനും പോയ പവർ ആ ക്യാപ്റ്റൻസിയും നോമിനേഷൻ പവറും തിരിച്ചെടുക്കാം എന്നുള്ളത്. അത് ഇതിന്റെ ഹൈലൈറ്റ് ആണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് ഈ ഹോട്ടൽ ടാസ്ക് ഇവർ നല്ലതായിട്ട് ചെയ്തിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇവർ ചെയ്തിട്ടില്ല. കാര്യം അത് അതിലൊരു ഗ്രേസ് ഉണ്ടായിരുന്നില്ല, അലപ്പ് വിളിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നുണ്ടായിരുന്നു. ഹോട്ടലിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളുണ്ടായിരുന്നു. ബിഗ് ബോസ് കുറേ തവണ അനൗൺസ് ചെയ്തിട്ടാണ് ഇവർക്ക് ഓരോ ഓരോ സ്ഥലങ്ങളിൽ പോയി അവർ ഇരുന്നത്. എല്ലാവരും കൂടെ തൂങ്ങിപ്പിടിച്ച് ഗസ്റ്റിന്റെ പുറകെയായിരുന്നു ഹിന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വഴക്കുകൾ ഇതിന്റെ ഇടയിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അസിസ്റ്റന്റ് ആണെങ്കിൽ പിന്നെ കുറച്ച് പേര് അവരുടെ പണി ഉള്ളത് കൊണ്ട് അവർ പണി ചെയ്തു മിണ്ടാതെ നിന്നിട്ട്, ബാക്കിയുള്ളവരെല്ലാം വഴക്ക്. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അല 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 അലച്ച് വിളിച്ച് വഴക്കിടുമായിരുന്നു. ഒരു ഹോട്ടലായിട്ട് തോന്നിയിട്ടില്ല, ഒരു ഗ്രേസ് വന്നിട്ടില്ല. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ലൈവ് കണ്ടാൽ അറിയാൻ പറ്റും. ഇന്ന് അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞാൽ അനീഷ് കയറി കളിച്ചു എന്ന് വേണം പറയാൻ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ചലഞ്ചറായ ശോഭ അനീഷിനെ ഒരു ഫെമിനിസ്റ്റിക് വേയിൽ ഒന്ന് ഒരുക്കി, അതായത് ഒന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി സ്റ്റാച്ചു ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പൊ അനീഷ് മിണ്ടാതെ നിന്നിട്ട് അത് ശോഭയുടെ കൂടെ ചിരിച്ച് കളിച്ച് തന്നെ ചെയ്തു. ഇപ്പം അനീഷ് അത് മനസ്സിൽ വെച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഞാൻ ചെയ്തതിൽ എനിക്ക് സ്റ്റാർ കിട്ടിയില്ല എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കും. അതും പറഞ്ഞാണ് അനീഷ് അത് ചെയ്തത്. അനീഷിന് സ്റ്റാർ കിട്ടിയില്ല, അനീഷിന് രണ്ട് സ്റ്റാർ എന്തോ കിട്ടിയുള്ളൂ, ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക സ്റ്റാർ ഒന്നും കിട്ടിയില്ല. അപ്പം ഓൾറെഡി അനീഷിന് അത് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു കാണും. അത് അനീഷിന്റെ മുഖത്തുനിന്ന് വായിക്കാൻ കഴിയും. എന്നാലും അനീഷ് അത് നിന്ന് ചെയ്തു. എന്നിട്ട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാകാം ഇത് ചെയ്തിട്ട് എനിക്ക് സ്റ്റാർ കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രതികരിക്കും. അതേപോലെ തന്നെ പ്രതികരിച്ചു. അത് ശോഭയ്ക്ക് നേരെ മാത്രമല്ല, അത് ജി എം അതായത് ഗെയിമിന്റെ രീതിയിൽ തന്നെ ലക്ഷ്മിക്ക് നേരെയാണ് പ്രതികരിച്ചത്. അതായത് ഒരു ഹോട്ടൽ ഹോട്ടലിൽ താമസിക്കാൻ ആൾക്കാർ വരുമ്പോൾ ഹോട്ടലിലെ ജീവനക്കാരെ അവർ മോശമായി ട്രീറ്റ് ചെയ്താൽ അത് ചോദിക്കേണ്ട ഉത്തരവാദിത്തം ജനറൽ മാനേജറിനാണുള്ളത്. അത് ചോദിച്ചില്ല. അത് മാത്രമല്ല എനിക്ക് കിട്ടാനുള്ളത് ഇത്രയും ജോലി ചെയ്തിട്ട് എനിക്ക് കിട്ടിയതുമില്ലെന്ന് പറഞ്ഞ് അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി, ഭക്ഷണം കഴിക്കാതെ അവിടെ ഇരുന്നു. അവസാനം ഷിയാസ് പോയി ഭക്ഷണം കൊടുത്തു. അവസാനം ശോഭ പോയി വിളിച്ചു, ശോഭയ്ക്ക് കൈ കൊടുത്തില്ല. പിന്നെ ശോഭ കിടക്കാൻ നേരത്ത് പോയി വിളിച്ചു, കൊണ്ടുവന്നിരുത്തി സോറി പറഞ്ഞു. എന്നിട്ട് അനീഷും തിരിച്ച് സോറി പറഞ്ഞു, ശോഭ കരഞ്ഞു. ഇവിടെ അനീഷ് മനസ്സിൽ ഓങ്ങി വെച്ച് കയറി കളിച്ചു എന്ന് വേണം പറയാൻ, നമുക്ക് വേണമെങ്കിൽ അല്ലെ, അങ്ങനെ തന്നെ പറയണം. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് അവിടെ കയറി കളിച്ചു. ഓക്കെ, അവിടെ ഇവിടെ ഇപ്പോൾ ഒരു ഗെയിം എക്സ്ട്രാ കളിച്ചത് ഇവിടെ അനീഷാണ്. അനീഷാണ് ഇന്നത്തേതിൽ മുന്നിട്ട് നിന്ന് കളിച്ചത്. എന്ന് പറഞ്ഞാൽ മുന്നിട്ട് നിന്ന് പറഞ്ഞാൽ ഗെയിമായിട്ട് കളിച്ചത്, മനസ്സിലായില്ലേ? ഒരു ഗെയിം അവിടെ എടുത്തിട്ട് ഇറക്കി ഇറക്കി അതിൽ ശോഭ അങ്ങ് വീണും പോയി. അതായത് ചലഞ്ചറായിട്ട് വന്ന ശോഭയാണ്, ശോഭയാണ് കരഞ്ഞത്, മനസ്സിലായില്ലേ? ശോഭ കരഞ്ഞു, ചലഞ്ചറാണ് പുള്ളിക്കാരി, ചലഞ്ച് ചെയ്യാനാണ് വന്നേക്കുന്നത്. അപ്പം അത് ശോഭയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ ശോഭ അത് സോറി പറഞ്ഞു, വിഷമമായി, ശരിയാണ്. പക്ഷെ അവിടെ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ഇനി അടുത്ത് പ്ലാച്ചി പോയ പോക്ക് എങ്ങോട്ടെന്നറിയില്ല. അപ്പുറത്തെ തമിഴ് ബിഗ് ബോസ് സെറ്റ് സെറ്റിലേക്ക് പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് പ്ലാൻഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം പ്ലാൻഡ് ആണ്. അതിനകത്ത് ചലഞ്ചേഴ്സ് കയറുന്ന തന്നെ പല പല പ്ലാനിങ്ങിലൂടെയാണ്. അതുകൊണ്ട് ഒന്നും പ്ലാൻ ചെയ്യാതെ അവർ കയറത്തില്ല. പക്ഷെ അവർ ടാസ്ക് കൈവിട്ടു പോയി രണ്ട് ചലഞ്ചേഴ്സിന്റെയും. അവർ ഹോട്ടൽ ടാസ്കിൽ തന്നെ നിൽക്കണമായിരുന്നു. അവർ വൈകുന്നേരം ആയപ്പം ഇവരോട് ചിരിച്ച് കളിച്ച് ഇവരുടെ കൂടെ വൈൽഡ് കാർഡുകളെ പോലെ ആയി. കയറി വന്നപ്പോൾ കുറെ പ്ലാനിങ്ങും പ്ലോട്ടിങ് ഒക്കെ ഉണ്ടെന്ന് അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നായിരുന്നു പ്ലാച്ചിയെ വലിച്ചെറിയുക.
അത് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഷിയാസ് വന്നത്. അത് ഒരു ഹിന്റും കൂടെ ആവാം അനു അനുവിനുള്ള. ഒന്നെങ്കിൽ അത് നെഗറ്റീവാണ് പുറത്ത്, അത് പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, വെറുതെ നെഗറ്റീവ് ആവും എന്ന് വിചാരിച്ചിട്ട് തന്നെ അനുവിനൊരു ഹിന്റ് കൊടുത്തെറിഞ്ഞത്. അനു കുറച്ചു നേരം കരഞ്ഞു, പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ശരിയായി. അത് കഴിഞ്ഞ് ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് പല പണികൾ ആണ് കൊടുത്തത് ശോഭ. ഒന്ന് കുളിക്കാൻ വേണ്ടി പറഞ്ഞു, ഒന്നല്ല രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആദിലേക്ക് പോസിറ്റീവാണ് കൊടുത്തത്, പോസിറ്റീവ് റെസ്പോൺസ് ആണ് ആദിലേക്ക് നൂറയ്ക്ക് കൊടുത്തത്. അവരെ പ്രപ്പോസ് ചെയ്യിപ്പിച്ചു, അവരെ പൂ കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ ശേഷം അവർ അവർക്ക് ഫേവറബിൾ ആയിട്ടാണ് നിന്നത്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അക്ബറിനെയും ആര്യനെയും ഇവരെ രണ്ടുപേരെയും ശോഭയുടെ സാരി തുമ്പിൽ നടത്തിച്ചു, സാരി തുമ്പിൽ. അപ്പൊ അത് വലിയൊരു ഹിന്റാണ്. അത് രണ്ട് പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല, രണ്ടാൾക്കാർക്ക് മനസ്സിലായിട്ടില്ല അതെന്താണ് അത് ചെയ്യിപ്പിച്ചെന്നുള്ളത്. പക്ഷെ ശോഭ അത് ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ഹിന്റ് കൊടുത്തായിരുന്നു. ആര്യനെയും ശോഭയുടെ സാരിത്തുമ്പി പിടിപ്പിച്ചായിരുന്നു, കുറേ നേരം കൊണ്ട് നടന്നു, അക്ബറിനെ നടത്തിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആര്യനെ റെനയ്ക്ക് റെനയുടെ ആര്യൻ എന്ന് പറയുന്ന വിഷയത്തിൽ ആര്യനെ കൊണ്ട് സോറി പറയിപ്പിച്ചു. ഇനി ഇവിടെ വേറെ സംഭവങ്ങൾ, കോയിൻസിനകത്ത് ലക്ഷ്മി എന്തെങ്കിലും കളി കളിച്ചോ ചോദിച്ചാൽ ലക്ഷ്മിക്ക് വലിയ ഗെയിമൊന്നും കളിക്കാൻ പറ്റിയില്ല. എന്നാലും അതിൽ ഈ ചലഞ്ചേഴ്സ് കുറേ ഇടപെട്ടു. പക്ഷെ എന്നാലും ലക്ഷ്മി കുറച്ചൊക്കെ കളിക്കാൻ നോക്കി, പരമാവധി ലക്ഷ്മിക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ടാസ്കിലെ ഓവറോൾ പെർഫോമൻസിൽ ലക്ഷ്മിനെ എനിക്ക് എടുത്തു പറയേണ്ടി വരും. കാര്യം ലക്ഷ്മിയുടെ ക്യാരക്ടറിന് പറ്റിയ അതേ സംഭവമാണ് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് കർക്കശക്കാരിയായിട്ടുള്ള ഒരു റൂഡായിട്ടുള്ള ഒരു ജനറൽ മാനേജർ. അതുകൊണ്ട് ലക്ഷ്മിക്ക് പ്രത്യേകം ക്യാരക്ടറൊന്നും ആവേണ്ടി വന്നില്ല. ലക്ഷ്മി എങ്ങനെയാണോ അതേപോലെ തന്നെ ചെയ്തു. ഇനി അടുത്തത് നല്ല രീതിയിൽ പെർഫോം ചെയ്ത ആൾക്കാർ അനീഷും ഷാനവാസും പെർഫോം ചെയ്തു. അവർക്ക് കിട്ടേണ്ട ഡ്യൂട്ടി അവർ ചെയ്തു. നൂറ അഭിഷേക് ചെയ്തു. ഒനിൽ ജിഷിനൊക്കെ ഏറെ നേരം കിച്ചണിൽ തന്നെയായിരുന്നു. അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാറും കിട്ടി. ആദിലേക്ക് കുറച്ചും കൂടെ ചെയ്യാമായിരുന്നു, ആദിലേക്കും ആര്യനും. കാര്യം ഇവർ ഔട്ട് ഓഫ് the box രണ്ട് കഥാപാത്രങ്ങളാണ്, അവർ ഓണറിന്റെ മകളാണ്. സോ അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഇനിയും നമുക്ക് ചെയ്യാം, ആ വീട് മൊത്തം കൺട്രോളിലാക്കാം. പക്ഷെ കൺട്രോൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള പവർ ആദിലേക്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. നാളെ കാണാം ജി എമ്മിന് മേലെയുള്ള പവർ. പിന്നെ റെനയും ബിന്നി, റെനയും ബിന്നിയാണ് ഈ ടാസ്ക്. ബിന്നി അവിടെ വളരെ മോശമായിട്ട് ജഡ്ജ് നമ്മുടെ ഗസ്റ്റിനോട് പെരുമാറി, അതായത് ഷൂ എടുത്തുകൊണ്ട് നിന്ന് കാണിച്ചു കൊടുത്തു. അവർ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞിട്ടാണ് അത് കാണിച്ചു കൊടുത്തത്, പക്ഷെ ശരിയായിരുന്നില്ല. അതേപോലെ തന്നെ റെനയ്ക്ക് തർക്കുത്തരമൊക്കെ പറയുന്നുണ്ട്, അത് പിന്നെ ശരിയായി. കോയിൻ കൊടുക്കാതായപ്പോൾ, സ്റ്റാർ കൊടുക്കാതായപ്പോൾ ശരിയായി. പക്ഷെ ഇവർക്കൊന്നും ഒന്ന് ബിഹേ അനുവും ബിഹേവ് ചെയ്യാൻ അറിയാതെയായി. അനുവും മാനേജർ ഓക്കെ ഓക്കെയാണ്, പക്ഷേ ബഹളം വെച്ചിട്ട് ഒരു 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 ഗ്രേസ് ഇല്ലായിരുന്നു ഒന്നിനും. അതായത് ബഹളം വെച്ചിട്ട് ഇങ്ങനെ വാ അങ്ങോട്ട് പോ അങ്ങനെ അല്ലാണ്ട് ഒരു ഒരു ഗ്രേസ് കൊടുത്തില്ല. പക്ഷെ എന്നാലും കഴിവിന്റെ പരമാവധി അനു അവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും മറ്റേ മുഖത്തൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്നു കൊടുത്തു. അതിനെ പോസിറ്റീവായ രീതിയിൽ തന്നെ എടുത്തു. ജഡ്ജസ് ജഡ്ജസ് എന്ന് ഗസ്റ്റ് മുഖത്തൊക്കെ ഇങ്ങനെ വരച്ചു കൊടുത്തു. അതൊക്കെ പോസിറ്റീവായ രീതിയിൽ തന്നെ അനു എടുത്തിട്ടുണ്ടായിരുന്നു. അനു വേറെ ഒന്നും ഉണ്ടാക്കിയില്ല, അതിൽ കയറി ഗെയിമൊന്നും കളിച്ചില്ല. അത് കഴിഞ്ഞ് ജിസേല് എനിക്കിവിടെ വളരെ അണ്ടർ പെർഫോം ആയിട്ട് തോന്നി. എപ്പിസോഡിനകത്ത് പുള്ളിക്കാരിയുടെ ഒരു പെർഫോമൻസും ഞാൻ കണ്ടില്ല. പക്ഷെ ലൈവിനകത്ത് പുള്ളിക്കാരി ഒരു എല്ലാ എല്ലാവരുടെയും ബാഗൊക്കെ ചെക്കിംഗ് ഒക്കെ ചെയ്തായിരുന്നു. അത് കുറച്ച് പ്രകടനം, അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സ്റ്റാറൊക്കെ കിട്ടിയത്. പക്ഷേ ജിസേലിൻ്റെ ഓവറോൾ പെർഫോമൻസ് എനിക്ക് വളരെ ലോ ആയിട്ട് തന്നെ ഫീൽ ചെയ്തത്. കാര്യം വലിയ വേറെ വലിയ പ്രകടനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫേവറിസം കാണിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ശോഭ ഫേവറിസം കാണിച്ചു എന്ന് തന്നെയാണ് അതിനകത്തുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലാണ് ഇതാണ് ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ്. നാളെ പിന്നെ സാബുമാൻ സാബുമോൻ ഒരു മാജിക്കൽ പ്രതിമയാണ്. സാബുമോന് പല കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് സാബുമോൻ യൂസ് ചെയ്തിട്ടില്ല. ആദ്യം ഉച്ച വരെ ഈ പ്രതിമ അവിടെ കൂടെ നടക്കുകയായിരുന്നു അതിനകത്ത് മൊത്തം. പിന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് അവിടെ പോയി നിന്നത്. സോ ഇവിടെ വലിയ ഒരു റോളൊന്നും സാബുമോന് അത് ക്രിയേറ്റിവിറ്റി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ഈ ഹോട്ടൽ ടാസ്ക് ഭയങ്കര ഒരു സൂപ്പറായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. വലിയൊരു ഭയങ്കര എന്താ പറയുക, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഹോട്ടൽ നല്ല രീതിയിലായിട്ട് എനിക്ക് സീസൺ ഫൈവിൻ്റെയൊക്കെയാണ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഓവറോൾ പെർഫോമൻസ് എനിക്ക് വലിയ ഹോട്ടൽ എനിക്ക് വലിയ ഹോട്ടലായിട്ട് തോന്നിയില്ല. ഫൈവ് സ്റ്റാറിൻ്റെ ക്വാളിറ്റി ഒന്നും ഹോട്ടലിനില്ല. ചാലഞ്ചേഴ്സും ഓക്കെ ഓക്കെ ആയിട്ട് തോന്നില്ല. കുറേ കാര്യം അവസാനമായപ്പോൾ അവർ ഹോട്ടൽ ഉടമ ഹോട്ടലിലെ ആൾക്കാരുടെ ഒപ്പം നടക്കലായി. പിന്നെ ജിസേല് ശോഭേനെ എടുത്തോണ്ട് നടക്കുന്നു. ആ ജിസേലിന്റെ പുറത്ത് ശോഭ ഇരിക്കുന്നു, ശോഭേനെ ഇങ്ങനെ ജിസേൽ എടുത്തോണ്ട് നടക്കുന്നു, ടി വി പോയി ഇടിക്കുന്നു, അത് പൊട്ടി വീഴുന്നു. അപ്പൊ അതൊക്കെ എനിക്ക് എനിക്കറിയില്ല, അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഇവര് ആ ടാസ്കിന്റെ ടൈം വരെ അവർ അങ്ങനെ തന്നെ നിൽക്കണമായിരുന്നു. സോ ഇതാണ് മെയിൻ സംഭവം. അപ്പൊ നമുക്ക് നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. അപ്പൊ ചെക്കന്റെ കല്യാണം കളറാണ് ആ പാട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇവർക്ക് എണീറ്റ് വന്നപ്പോൾ തന്നെ മനസ്സിലായി ഇന്ന് എന്തൊക്കെ ബി ബി ഹോട്ടലാണ് വരാൻ പോകുന്നത്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ലെറ്റർ വായിക്കുകയാണ്. ആ ലെറ്ററിൽ ഓരോരുത്തർക്കും അത് ബി ബി ഹോട്ടലാണ്. ഇതിനകത്ത് പല കാര്യങ്ങളും നടക്കും. അതായത് അതായത് പല ക്യാപ്റ്റനെ നേരിട്ട് ക്യാപ്റ്റനെ വരെ തിരഞ്ഞെടുക്കുന്ന ഒരു സംഭവമാണ് ഏത് ഈ ഒരു ഈ ആൾക്കാർക്ക്, അതായത് നമ്മുടെ ഹോട്ടലിലേക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് ക്യാപ്റ്റനെ വരെ തിരഞ്ഞെടുക്കാം. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു പവറുണ്ട്. അത് മാത്രമല്ല അത് മാത്രമല്ല ഇവർക്ക് സ്റ്റാറുകൾ കൊടുക്കും. സ്റ്റാറുകൾ കുറഞ്ഞു കിട്ടുന്ന ആൾക്ക് നമ്മുടെ ജയിലിലേക്ക് പോകാം. സ്റ്റാർ കൂടുതൽ കിട്ടുന്ന ആൾക്ക് ക്യാപ്റ്റൻസിയിൽ സവിശേഷത അധികാരമുണ്ട്. സ്റ്റാർ വാല്യൂ എന്ന് പറഞ്ഞാൽ പണിപ്പുരയാണ്. അങ്ങനെയൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലെ ഓരോ കഥാപാത്രങ്ങൾ, ആദില ഹോട്ടലുടമയുടെ മകളാണ്. പിന്നെ അത് ജി അതായത് ഭയങ്കര റൂഡായിട്ടുള്ള വളരെ അഹങ്കാരിയായിട്ടുള്ള ധൂർത്തിയായിട്ടുള്ള മകള്, പുള്ളിക്കാരിയുടെ ബോയ് ഫ്രണ്ടാണ് ആര്യൻ. പിന്നെ അത് കഴിഞ്ഞ് ജി എം ആയിട്ട് ലക്ഷ്മി, അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോള് മാനേജർ, അസിസ്റ്റന്റ് മാനേജറായിട്ട് റെനയും അതേപോലെ തന്നെ അക്ബറും, നിവീൻ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. നിവീനൊന്നും വലിയ രീതിയിൽ കളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നിവീൻ്റെ ഗെയിമൊക്കെ പൂജ്യമായിരുന്നു. ബിന്നി ഹെഡ് ഷെഫാണ്. പിന്നെ അസിസ്റ്റന്റ് ഷെഫ്സാണ് ജിഷിനും ഒനിയിലും. Security A K forty seven ആയിട്ടാണ് ജിസേൽ വരുന്നത്. ഷാനവാസും അനീഷും റൂം ക്ലീനേഴ്സാണ്, റൂം അറ്റൻഡേഴ്സാണ്. നൂറയും അഭിലാഷും ടോയ്ലറ്റ് ക്ലീനിങ് ജെനിറ്റേഴ്സ് ആണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. മൂന്ന് റൗണ്ടുകളാണ് കോയിൻ വിതരണം ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും റെഡിയാവുകയാണ്. ബിഗ് ബോസ് ഹോട്ടലിലേക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ കുറേ കുടകളൊക്കെ എടുത്ത് അവർ റെഡിയായി നിൽക്കുന്നു. പാട്ട് വരുന്നു. ആദിലയും ആദിലയും ആര്യനും ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. അവർ നിൽക്കുമ്പോൾ പോലും ഒരു നല്ല രീതിയിൽ അവർക്ക് നിർത്താൻ സാധിച്ചിട്ടില്ല. അതിലെ ആൾക്കാരെ പോലും, അല്ലെങ്കിൽ അറ്റൻഡേഴ്സ് ഒരു സൈഡിൽ, ജെനിറ്റേഴ്സ് ഒരു സൈഡിൽ, മാനേജേഴ്സ് ഒരു സൈഡിൽ, അങ്ങനെ ഒന്നും ഒരു ഭംഗിയായിട്ടൊന്നും അല്ല നിർത്തിയത്. മൊത്തത്തിലൊരു അലങ്കോലമായിരുന്നു. എന്നിട്ട് ഗസ്റ്റ് വരുന്നു, ശോഭയും ഷിയാസും വരുന്നു, അകത്തേക്ക് കയറി വരുന്നു, കൊടയൊക്കെ പിടിച്ചു കൊടുക്കുന്നു, പൂവൊക്കെ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ആദ്യം തന്നെ നേരെ പോകുന്ന സാബുമാൻ്റെ അടുത്താണ് ശോഭ കോയിൻ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അകത്തേക്ക് കയറുന്നു. നേരെ പോയിട്ട് ശോഭ ഈ അവരുടെ ബെഡ്റൂമിലാണ് പോണത്. ഇതെന്താ ഡേ കെയർ ആണോ എന്ന് ചോദിക്കുന്നത്, പാവകളെയൊക്കെ കണ്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഇൻട്രൊഡക്ഷൻ നടത്തുന്നു. എൻ്റെ പേര് ശോഭ എന്ന് പറയുന്നു. രണ്ട് ദിവസത്തേക്കാണ് വന്നത്. ഞാനൊരു ഒരു ഡയമണ്ട് മർച്ചൻ്റ് ആണ്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് വന്നേക്കുന്നത്. ഷിയാസ് പരിചയപ്പെടുത്തുന്നു, ഞാൻ ഇന്റർനാഷണൽ ലക്ഷറി കാർ ഡീലറാണ്. അങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജനറൽ മാനേജറായ ലക്ഷ്മി ഇൻട്രൊഡക്ഷന് വേണ്ടി വരുമ്പോഴത്തേക്കും ശോഭ ഷോ ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല്, ഭയങ്കര സ്മെൽ, പോയി കുളിച്ചിട്ട് വരൂ, എന്താണിത് ഭയങ്കര സ്മെല്ല്, കക്കക്കുളി കളിക്കരുതേ എന്ന് പറഞ്ഞ് ലക്ഷ്മീനെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴത്തേക്കും ശോഭ പറഞ്ഞു പ്ലീസ് ടെൽ ജി എം, പുള്ളി പോയി കുളിച്ചിട്ട് ഷവർ ചെയ്യാൻ പറയൂ, കാക്കക്കുളി കുളിച്ചിട്ട് വരരുത് കേട്ടോ. അത് കഴിഞ്ഞ് ആദിലയും ആര്യനും പരിചയപ്പെടുന്നു. അവർ ഓണേഴ്സ് ആണല്ലോ, പരിചയപ്പെടുന്നു. ലക്ഷ്മി ആണെങ്കിൽ നേരെ ഡ്രോയിങ് റൂം ഡ്രോയിങ് ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായി വരികയാണ്. ഷിയാസ് ഫ്ലോറൊക്കെ വളരെ മോശമെന്ന് പറയുന്നു. ആര്യൻ സാരിത്തുമ്പ് കൊടുക്കുന്നു. ആർക്ക്? ലക്ഷ്മി ഛെ, ശോഭ ആര്യന് സാരിത്തുമ്പ് കൊടുക്കുന്നു, സാരിത്തുമ്പും പിടിച്ചുകൊണ്ട് നടക്കുന്നു. ജിസേലെ പേഴ്സണൽ ബോഡി ഗാർഡ് ആക്കുന്നു. ഷാനവാസും അനീഷിനെയും ക്ലീൻ ചെയ്യിപ്പിക്കുന്നു, അവർ ക്ലീൻ ചെയ്യുന്നു. ലക്ഷ്മി ലക്ഷ്മി തിരിച്ചു വരുന്നു. അപ്പൊ പിന്നെയും പോയിട്ട് കുളിക്കാനൊക്കെ പറയുന്നു. ലക്ഷ്മിനെ കൊണ്ട് തറയൊക്കെ ക്ലീൻ ചെയ്യിപ്പിക്കുന്നു. അനു അവിടെ എന്താണ് ആ അനു അവിടെ വീശി കൊടുക്കുന്നു. ശോഭ നടുക്കിരിക്കുന്നു. എല്ലാവരും കൂടെ കൂടെ നിൽക്കുന്നു. അതാണ് പ്രശ്നം. അതൊരു ഹോട്ടലായിട്ട് നമുക്ക് തോന്നില്ല, എല്ലാവരും കൂടെ കൂടെ നിൽക്കുന്നു, എല്ലാവരും ഒന്നിച്ച്. അപ്പൊ ആദിലെ ഇവിടെ എനിക്ക് ആ കുട്ടി ഒരു നോട്ടം ഉണ്ടെന്ന് പറയുന്നു. അത് തന്നെ ക്യാരക്ടറിൽ നിന്ന് പോയി എന്നാണ്, ക്യാരക്ടറിൽ നിന്ന് പോയി. ആദില ആദില അവിടെ ഓണറിന്റെ മോളാണ്, ആദിലയുടെ ബോയ് ഫ്രണ്ടാണ് ആ നമ്മുടെ ആര്, രൺബീർ കപൂർ എന്ന് ആര്, ആര്യൻ, മനസ്സിലായില്ലേ? പക്ഷെ ആദില അവിടെ നൂറെ ലൈൻ ഇടുന്നു, നൂറേനെ പിടിച്ചിരുത്തുന്നു. അങ്ങനെ ശോഭ ഇതൊക്കെ മനസ്സിലായില്ല, ഔട്ട് ഓഫ് the box ആണ്. ശോഭ ഉടനെ തന്നെ പൂക്കൾ കൊടുക്കുന്നു. ആദില നൂറേനെ പ്രപ്പോസ് ചെയ്യുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് will you marry me എന്ന് ചോദിക്കുന്നു. മാരി ഓ യെസ് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ചെറിയ ഫ്രഞ്ച് കിസ് ഒക്കെ ഫ്രഞ്ച് കിസ് ഒക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് okay will you be my girl എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പൊ ലക്ഷ്മി അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഷിയാസ് ആർക്കൊക്കെ പ്രശ്നമുണ്ട് ഇവിടെ, ആർക്കൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ട് ഇവരെ വീട്ടിൽ കയറ്റില്ല എന്ന്. അപ്പം നൂറ പറയുന്നത് എന്നെ വീട്ടിൽ കയറ്റില്ല, അപ്പം ശോഭ പറയുന്നത് എന്നെ ഞാൻ വീട്ടിൽ കയറ്റിക്കോളാം എന്നൊക്കെ പറയുന്നു. അപ്പം ലക്ഷ്മി അവിടെ നിന്ന് പറയുന്നത് ഞാൻ നോർമലൈസ് ചെയ്യാൻ തയ്യാറല്ല, എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ശോഭ തുമ്മുന്നു, ഓ എന്തൊരു കീടാണു, പിന്നെയും കീടാണ്, പിന്നെയും പോയി കുളിച്ചിട്ട് വരാൻ പറയുന്നുണ്ട്. ശോഭ അടുത്തത് റെനയോട് പറയുന്നു, ആ ഇവർ ഇവരെ ഒന്ന് ഒന്നുപോയി കുളിപ്പിച്ചു തരൂ. ഞാൻ ചോദിക്കുന്നത് ഇത് ഈ മാറ്റർ കഴിഞ്ഞ മാറ്ററാണ്, ലക്ഷ്മിയുടെ മാറ്റർ. അത് പിന്നെയും പിന്നെയും എടുത്തിടേണ്ട ആവശ്യമില്ല. അത് പുള്ളിക്കാരിയുടെ അഭിപ്രായമാണ്, അത് വെച്ചോണ്ടിരുന്നോട്ടെ. നമുക്കൊരാളുടെ അഭിപ്രായം ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ. അഭിപ്രായമല്ല, പുള്ളിക്കാരി അതാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര വിചാരിച്ചാലും അത് മാറുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടക്കണം എന്തിനാ, അല്ലേ? ഞാനത് വിട്ടുകളയാനേ പറയുള്ളൂ. കാര്യം ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതും വെച്ചോണ്ട് ലക്ഷ്മി ഇനിയും ആദിലെ നൂറെ എടുത്തും ആ ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ചോദ്യം ചോ ചെയ്യപ്പെടണം. സത്യം ഒരു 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 വീട്ടിൻ വീട്ടിനകത്ത് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതങ്ങനെ ഉണ്ട്, അവിടെയുള്ള എല്ലാവർക്കും അങ്ങനെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞ് ഷിയാസ്, പ്ലാച്ചി എവിടെ, പ്ലാച്ചി എവിടെ? അപ്പൊ എന്ത് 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 നിക്കാ, എന്തോന്ന് എടുത്തോണ്ട് പോണത് എന്റെ പ്ലാച്ചീനെ? അയ്യോ പ്ലാച്ചി പോയി കേട്ടോ, ഞാൻ പ്ലിങ്കുനെ താഴെ കൊണ്ടിട്ട്. എന്ത് എന്തെന്ന് നിങ്ങൾ ഇതാ അവിടെ ഇരിക്കുന്നു, എന്ത് എന്ത്? അപ്പോഴത്തേക്കും ദാ ഇങ്ങനെ കൊണ്ടുപോവേണേ, ഇതെന്റെ പ്ലിങ്കുവാണേ, ഇങ്ങനെ കൊണ്ടുപോകണം. എന്ത് എന്റെ പ്ലാച്ചി എവിടെ? കൊണ്ടുപോകരുത് കൊണ്ടുപോകരുത്. അപ്പൊ അക്ബർ വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞേക്ക്. അപ്പോഴത്തേക്ക് ഒറ്റ ഏറി കേട്ടാ, ഒറ്റ ഏറി ഒറ്റ പോക്കാട്. എങ്ങോട്ടേക്ക്? അങ്ങ് അപ്പുറത്തെ തമിഴ് ബിഗ് ബോസ് എത്തി പോയി വീണിട്ടുണ്ട്. അയ്യോ എന്റെ പ്ലാച്ചി, മൂന്നടി തലയിട്ട്. ഏയ് ചെയ്യേണ്ടിയിരുന്നില്ല, കടിക്കും ഞാൻ, കടിക്കൂ, ചെയ്യേണ്ടിയിരുന്നില്ല. ഞാൻ നിനക്ക് വേറെ പ്ലാച്ചീനെയൊക്കെ മേടിച്ചു തരാം, ഞാൻ ഉദ്ഘാടനത്തിന് പോട്ട് മലപ്പുറത്ത്, അവിടെ നിന്ന് കടയിൽ നിന്ന് മേടിച്ചു തരാം, നീ മിണ്ടാ അവിടെ ഇരിക്കും. ഇല്ല, അനു ഓടയാണ് അകത്തേക്കും, അനു ഓടുന്നു, ഇല്ല, നേരെ ഡ്രസ്സിംഗ് റൂമിൽ പോകുന്നു, കരയുന്നു. അവിടെ ശോഭ പോയിട്ട് സമാധാനപ്പെടുത്തുകയാണ്. എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല. നീ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുന്നു. ഗെയിം കളിക്കാൻ. അപ്പൊ ഇതൊക്കെ ജീവിതത്തിൽ പലതും പോവേണ്ടി വരും, വിട്ടുകൊടുക്കേണ്ടി വരും, വിട്ട് കളഞ്ഞേക്ക് ഗെയിം കളിക്ക്. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ശേഷം ജ്വാലാമുഖി നമ്മ അങ്ങനെ ഇങ്ങനെ കത്തിപ്പടരാം എന്നൊക്കെ പറഞ്ഞ് നല്ല എന്താണ് വലിയ കണ്ണീരൊക്കെ തുടച്ച് ഗട്ട്സോട് കൂടി അനു തിരിച്ചിറങ്ങി വരികയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം എന്ത് കിച്ചണിൽ നിന്ന് ഒരു വൃത്തിയുമില്ല ശോഭ, എന്ത് വൃത്തിയില്ല. അങ്ങനെ അനു പോയിട്ട് മാനേജർ പോയിട്ട് തേച്ചരച്ച് കഴുകുന്നു. അതൊക്കെ നെഗറ്റീവാണ് ആസ് എ ഹോട്ടൽ. അത് കഴിഞ്ഞിട്ട് സ്റ്റാർ കൊടുക്കാൻ നിൽക്കുകയാണ്. ജനറൽ മാനേജറാണ് സ്റ്റാർ കൊടുക്കേണ്ടത്. അന്തിമ തീരുമാനം ജനറൽ, അവർക്ക് വേണമെങ്കിൽ സജഷൻസ് ഒക്കെ ചെയ്യാം, അത് ശോഭയ്ക്കും ഷിയാസിനും. പക്ഷെ ഇവര് ഷിയാസും ശോഭയും കുറേയൊക്കെ ഇടപെടുന്നുണ്ട് കേട്ടോ, കയറിയിട്ട് എത്ര സ്റ്റാർ കൊടുക്കാന്നൊക്കെ. സത്യം പറഞ്ഞാൽ അത് ലക്ഷ്മി അത് കൈകടത്താൻ അനുവദിക്കരുതായിരുന്നു. അത് ബിഗ് ബോസ് വരെ അതിനകത്ത് അനൗൺസ് ചെയ്തു, ഇതിനകത്ത് ഇവർ കയറി കൈ കടക്കണ്ടെന്നുള്ളത്. ശോഭ കൊടുക്കണ്ട, അത് ആര് കൊടുക്കും? ലക്ഷ്മി കൊടുത്തോളും. അങ്ങനെ നൂറയ്ക്കും അഭിക്കും ഓരോ ഓരോ സ്റ്റാർ, ഒനിലിനും ജിഷിനും ഓരോ സ്റ്റാർ, നിവീനിന് ഒരു സ്റ്റാർ. നിവീൻ എന്തിനാണോ എന്തോ കുക്കീസ് ഉണ്ടാക്കി കൊടുത്തതിന് ഒരു സ്റ്റാർ എന്ന്. എനിക്കത് വലിയൊരു പ്രകടനമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഓൾറെഡി നിവീൻ ഭയങ്കര ഇതായിരിക്കുക, ബുദ്ധിമുട്ടിയിരിക്കുക. കാര്യം ഓൾറെഡി മറ്റേ അലിഗേഷനൊക്കെ വന്നതുകൊണ്ട് നിവീൻ ഇപ്പം ഔട്ട് ഓഫ് ഫോക്കസ് ആണ് കംപ്ലീറ്റ്. ഷാനവാസിനും അനീഷിനും ഓരോ സ്റ്റാറും, അനുവിന് ഒരു സ്റ്റാർ കൊടുക്കുന്നു. അപ്പം ബിന്നി ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു, അക്ബറിന് കൊടുക്കരുത്, കാര്യം because Akbar ഇവിടെ വെസൽ ക്ലീൻ ചെയ്തിട്ടില്ല എന്ന് ബിന്നി പറയുന്നു. അപ്പൊ റെന പറയാണ് ഹെഡ് ഷെഫാണ് ഇത് ചെയ്യിപ്പിക്കേണ്ടത്, ഹെഡ് ഷെഫാണ് ചെയ്യിപ്പിക്കുക. അക്ബർ ഒരുപാട് തവണ പറഞ്ഞു ഹെഡ് ഷെഫ് ചെയ്തില്ല. അപ്പൊ ഷിയാസ് ഹോട്ടൽ ഗസ്റ്റ് വരുമ്പോൾ ഷെഫിന് വരാം, ബിന്നി വന്നത് ശരിയാണ്, പക്ഷെ വേറെ കുറെ കാര്യങ്ങൾ അവിടെ നടന്നു. ബിന്നി ചെരുപ്പെടുത്തുണ്ടെന്ന് കാണിച്ചു ആർക്ക്? ഷിയാസിന്റെ നേരെ. അതെന്തിനാന്ന് പറഞ്ഞാൽ ഷിയാസ് കുത്തിത്തിരി സ്ക്രൂ എവിടെ സ്ക്രൂ എവിടെയെന്ന് ചോദിച്ചു. അപ്പം നിവീന്റെ ചെരുപ്പുണ്ടല്ലോ ലാലേട്ടൻ കൊടുത്തത്, അതുകൊണ്ട് കാണിച്ചു. അതാണ് ബിന്നിക്ക് കോയിൻ കൊടുക്കാതിരുന്നത്, അതൊന്നും കാണിച്ചിട്ടില്ല. സാബുമാൻ ഒരു കോയിൻ കൊടുക്കുന്നു, അക്ബറിന് കോയിൻ കൊടുക്കുന്നു. അങ്ങനെ അക്ബറിലേക്ക് വരുന്നത്, അതുകൊണ്ടാണ് അക്ബറിലേക്ക് വന്നത്, അക്ബറിന് ഒരു കോയിൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ശോഭ ബെഡിൽ പോയിരുന്നത്, എന്ത് ബെഡ് ഇത്, ഒട്ടും പൊക്കമില്ലല്ലോ, എനിക്ക് കുതിച്ച് പൊങ്ങണം. അപ്പൊ അക്ബർ നമ്മുടെ ബെഡ് നമുക്കിവിടെ ഇങ്ങനെ ബെഡില്ല, ഇവിടെ ജനറൽ മാനേജർ മാഡം ഇവിടെ അങ്ങനത്തെ ബ്രെഡ് ബെഡില്ല മാഡം, നമുക്ക് നമ്മൾ നാളെ കൊണ്ടുവരാം. അപ്പൊ ശോഭ ഇതെന്തോന്ന് ഇതൊക്കെ നനച്ചിട്ടൂടെ, I need that bed, എനിക്ക് ജിസേലിന്റെ ബെഡിൽ കിടക്കണം ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ജിസേലിന്റെ വാർഡ്രോബ് മൊത്തം മാറ്റിക്കുകയാണ് ശോഭ കേട്ടോ. അത് കഴിഞ്ഞ് ശോഭ കഴിഞ്ഞു അനീഷ് വർക്കൊക്കെ സ്റ്റാച്യു എന്ന് പറയും. അപ്പൊ അനീഷ് അവിടെ സ്റ്റാച്യു ആയിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം അനു അനുവിൻ്റെ അടുത്തും സ്റ്റാച്യു എന്ന് പറയുന്നു. എന്നിട്ട് അനുവിനടുത്ത് അനുവിനെ യക്ഷിയെ യക്ഷിയെ പോലെ ഒരുക്കുന്നു. അതുപോലെ അനീഷിനെ ഒരു ഒരു ഫെമിനിസ്റ്റ് ഫെമിനി ഫെമിനിൻ നേച്ചറായിട്ട് ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി കൊടുക്കുന്നു. പുള്ളിക്കാരനത് മിണ്ടാതെ നിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് അനീഷിനെയും അനീഷും ശോഭയും പാട്ടും പാടി റാമ്പ് വാക്ക് നടത്തുന്നു. ഖജിറാ മൊഹബത്ത് വാല അക്കിയോ മേ സാഡാല എന്നൊക്കെ പറഞ്ഞ് അനീഷ് ചിരിച്ച് കളിച്ചൊക്കെ തന്നെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നിവീൻ ഈ സമയം കൊണ്ട് ഒളിച്ചിരുന്ന് കഴിക്കുകയാണ്. ആരും കഴിച്ചിട്ടില്ല ഒന്നും, നിവീൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് അനുവിൻ്റെ യക്ഷി മേക്കപ്പ് ഒക്കെ കാണിക്കുന്നത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. നിവീൻ ഇവിടെ പഴച്ചോറ് കുക്കീസ് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നു, കടിച്ചാ പൊട്ടാത്ത. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി ശോഭയും ഷിയാസും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആര്യൻ്റെ വക ആരെയോ മിമിക്രി ചെയ്ത് കാണിക്കുന്നു, ഫ്ലോപ്പായിട്ടുണ്ട്. ഫുഡിൽ ഉപ്പ് കൂടുതലാണ് ശോഭ പറയുന്നു. നോർമലാണ്, എല്ലാവർക്കും വാരിയൊക്കെ വെച്ച് കൊടുക്കുന്നു, അവർക്കൊന്നും കുഴപ്പമില്ല. പ്രതിമയായിട്ട് അവിടെ ആര് നിപ്പുണ്ട്? നമ്മുടെ സാബുമാൻ നിപ്പുണ്ട്. ആതിര ആര്യന് കോയിനൊക്കെ ഇട്ട് നോക്കുന്നു, ഒരു മാറ്റവും ഇല്ല. അവസാനം നമ്മുടെ നിവീൻ വന്നിട്ട് കടിച്ചാ പൊട്ടാത്ത കുക്കീസൊക്കെ ആർക്ക് സാബുമാന് കൊടുക്കുന്നു. ആദിലെ ആര്യന് ഇവിടെ എനിക്ക് എനിക്ക് വേണം, എനിക്ക് സ്പെഷ്യൽ ഫുഡ് വേണം, കാര്യം because ഓണറിൻ്റെ മകളാണ് എന്ന് തന്നെ പറയണം. അത് ആ അത് അത് ആദിലേക്ക് പറയാം, കാര്യം ആദ്യം ആദില ഓണറിൻ്റെ മകളാണ്, തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഓംലെറ്റും ബ്രെഡും വേണം. അപ്പം ലക്ഷ്മി പറയുന്നില്ല എക്സ്ട്രാ ഫുഡ് തരില്ല, എക്സ്ട്രാ ഫുഡ് തരില്ല. അപ്പോൾ ആദില ഗസ്റ്റ് ഗസ്റ്റിന് കൊടുക്കുക, ഗസ്റ്റ് ഗസ്റ്റിൻ്റെ ഫുഡ് നമുക്ക് വേണ്ട, നമ്മളിവിടെ നമുക്കും വേണം അതേ ഫുഡ്, അതെന്താണ്? അപ്പോൾ ആര്യം പറയണം നമുക്കിവിടെ നിങ്ങളെ ഇവിടുത്തെ തൊഴിലാളികളുടെ ഫുഡ് നമുക്ക് വേണ്ട, നമുക്ക് എക്സ്ട്രാ ഫുഡ് വേണം, നമ്മൾ ഓണറിൻ്റെ ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഒനിയിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റി. അപ്പോൾ അവിടെ പോയിട്ട് ആര്യം പോയിട്ട് വാതിൽ തുറന്ന്, അതായത് ഫ്രിഡ്ജിൻ്റെ വാതിൽ തുറന്ന് നമ്മുടെ ആദില മുട്ടയൊക്കെ എടുക്കുന്നു, ആര്യൻ എന്തോ സാധനം എടുക്കുന്നു. അപ്പോൾ സെക്യൂരിറ്റി സെക്യൂരിറ്റി, അവിടെ സെക്യൂരിറ്റി അവിടെ ഇരിക്കണ എന്തിരിക്കുന്നു? സെക്യൂരിറ്റി ആയ ജിസേൽ തിരിഞ്ഞു പോലും നോക്കണില്ല. അപ്പോൾ ഒനിൽ സെക്യൂരിറ്റി ഇതെന്താ നിങ്ങൾ പിടിക്കാത്തത് നിങ്ങൾ പിടിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. സെക്യൂരിറ്റി അതൊന്നും തിരിഞ്ഞു പോലും നോക്കണില്ല, പ്രത്യേകിച്ച് ആര്യനും കൂടെ ആയ പിന്നെ പറയണ്ട. ലക്ഷ്മി അവസാനം ഇവിടെ ആ അവിടെ ആര്യനോട് പറയുന്നു നിങ്ങൾ ഓണറിന്റെ ഡോക്ടറിന്റെ ഫ്രണ്ടല്ലേ, നിങ്ങൾ മര്യാദയ്ക്ക് ബിഹേവ് ചെയ്യണം എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റാർ കൊടുക്കുന്ന സമയമായി. അനീഷിന് ഒരു സ്റ്റാർ, ഷാനവാസിന് ഒരു സ്റ്റാർ, ഒനിലിനും ബിന്നിക്കും ജിഷിനും ജിസേലിനും ഒക്കെ രണ്ട് രണ്ട് സ്റ്റാർ വെച്ച് കൊടുക്കുന്നുണ്ട്. ജിസേലിന് ഇവിടെ രണ്ട് സ്റ്റാർ കൊടുക്കാനുള്ള കാരണം ജിസേൽ അവിടെ പെർഫോം ചെയ്തത് ബി ബി പ്ലസിലാണ് കാണിക്കുന്നത്. ആ മറ്റേ സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്തു, അതുകൊണ്ടാണ് റഷ്യൻ പാട്ടൊക്കെ പാടിയിട്ട് റെനയ്ക്ക് ഒരു സ്റ്റാർ കൊടുക്കുന്നു. അക്ബറും ലക്ഷ്മിയും വന്നിട്ട് അക്ബർ ലക്ഷ്മിയോട് പരി ദേഷ്യപ്പെടുന്നു, എന്തുകൊണ്ട് നമുക്ക് സ്റ്റാർ തന്നില്ല, വളരെ മോശം. അഭി കംപ്ലൈന്റ് പറഞ്ഞ് ഞാനിനി ഒരു പണിയും ചെയ്യില്ല, നമുക്ക് സ്റ്റാർ തന്നിട്ടില്ല എന്ന് പറയുന്നു. തന്നിട്ടില്ല തന്നിട്ടില്ല തന്നിട്ടില്ല. അങ്ങനെ ഒനിലും ജിഷിനും ആരാടാ ഇവിടെ പറയണം നമ്മൾ പണിയെടുത്തില്ല, നമ്മൾ പണിയെടുത്തില്ല ആരാ പറഞ്ഞതെന്ന് വഴക്കാവുന്നു. അത് കഴിഞ്ഞ് അക്ബർ വഴക്ക്, ഇവിടെ നിങ്ങൾ ഇവിടെ ഒരു പണി ഇവിടെ കിച്ചൺ ടീം എടുത്തില്ല, നമ്മളാണ് ചെയ്തതെന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ റെനയും നൂറയും കൂടെ മാനേജറിന്റെ ബെല്ലും മറ്റതൊക്കെ അടിച്ചു മാറ്റുന്നു. അത് കഴിഞ്ഞ ശേഷം ഹോട്ടൽ ഉടമയുടെ മകൾക്ക് അമൂല്യമായ ഒരു രത്നം ബിഗ് ബോസ് കൊടുക്കുകയാണ്. അതൊരു പവറാണ്, ഒരു തവണ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആദില അടുത്ത് ചോദിക്കുകയാണ് ബിഗ് ബോസ്, ജി എം ആയ ലക്ഷ്മി എടുത്ത ഒരു തീരുമാനം നിങ്ങൾക്ക് മാറ്റാമെന്ന് പറയുന്നു. അപ്പം അതായത് ഈ ഹോട്ടലിന്റെ ഉടമസ്ഥത മൊത്തത്തിൽ അതിലെ റൂളുകളുമെല്ലാം എൻ്റെ അധീനതയിൽ വരണമെന്ന് ആദില പറയാണ്. അത് തന്നെ ഗ്രാൻഡ് ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് ഓക്കെ പറയുന്നു. അനീഷും ഷാനവാസും അവിടെ നിൽക്കുകയാണ്. അനീഷ് പറയുന്നു, ഷാനവാസും വന്നെന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് ഹോട്ടലിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തത് ഞാനാണ്, ഷാനവാസാണ്. നമുക്കതിനുള്ള വേതനം തന്നിട്ടില്ല, ഒരു സ്റ്റാറാണ് തന്നത്. കിച്ചൺ ടീമിന് എന്തുകൊണ്ട് രണ്ട് സ്റ്റാർ കൊടുത്തു? ഏ അപ്പൊ ലക്ഷ്മി അതെന്താ, അത് എൻ്റെ തീരുമാനം. അപ്പം ഉടനെ തന്നെ ഈ ശോഭ എന്ന് പറഞ്ഞ ഈ മാഡം ക്രൂരമായ രീതിയിൽ തന്നെ ഹറാസ് ചെയ്തിട്ടും ഈ ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞ മാനേജർ തിരിഞ്ഞു നോക്കില്ല. അപ്പൊ ശോഭ തന്നെ ഞെട്ടിപ്പോയി, ഏ എന്താ സംഭവം ഇതെന്നുള്ളത്. അത് കഴിഞ്ഞ് ഷാനവാസ്, നമ്മൾ ബെഡ് മാറ്റി, ബെഡിലെ എല്ലാ സാധനങ്ങളും മാറ്റി, എന്നിട്ടും നമുക്ക് സ്റ്റാർ തന്നില്ല. അപ്പൊ അനീഷ്, നിങ്ങളെ ഒരു വർക്കറിനെ മോശമായ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് മാനേജർ എന്ന നിലയ്ക്ക് നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കിയില്ല, ചോദ്യം പോലും ചോദിച്ചില്ല, എന്നെ മുഴുവൻ അപമാനിക്കുകയാണ് ചെയ്തത്, എന്നിട്ടും എനിക്ക് സ്റ്റാർ തന്നില്ല. അപ്പൊ ഷാനവാസ്, ഞാൻ കഴിച്ച ഫുഡിന്റെ ബാക്കിയാണ് കഴിച്ചത്. അപ്പൊ ബിഗ് ബോസ് എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലാണ് ഇന്ന് കിടക്കേണ്ടതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അനീഷ്, കുത്തിയിരിപ്പ് സമരം, ഇതൊക്കെ നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്, ഇവിടെ കുത്തിയിരിക്കും ഞാൻ. ഏ ലക്ഷ്മി, നോമിനേഷൻ പവർ കിട്ടാത്തോണ്ടല്ലേ അനീഷെ ഇത് കടന്ന് കാണിക്കണത്? അപ്പൊ അനീഷ്, ഞാൻ നിങ്ങളുടെ കുടില ബുദ്ധിയും കുശാഗ്ര ബുദ്ധിയും ഞാൻ ഇവിടെ ഇരുന്ന് സമരം ചെയ്യും, നിങ്ങൾ മനഃപൂർവ്വമാണ് എനിക്ക് തരാത്തത്, നിങ്ങൾ മനഃപൂർവ്വമാണ് എനിക്ക് തരാത്തത്. അപ്പൊ ശോഭ വന്നിരിക്കുന്നു. എന്താ അനീഷ ഒന്ന് ചോറ് കഴിക്ക്, മിണ്ടുന്നില്ല അനീഷ്. അങ്ങനെ അനീഷ് അവിടെ കിടക്കുകയാണ്. അപ്പൊ നിരാഹാര സമരമാണ്. ഷിയാസ് വന്ന് വിളിക്കുന്നു, അനീഷ നീ എന്തെങ്കിലും കഴിക്കടാ, വാടാ, ഏ ഒന്ന് പാടാ, ഞാൻ ഫ്രണ്ടിലിരുന്ന് സമരം ചെയ്യും. അവന് ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. എനിക്ക് എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നല്ല അപമാനം കിട്ടിയത്, ഞാൻ ആ നിമിഷത്തിൽ സ്റ്റാച്യു ആയിട്ട് നിന്നതേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമാണ് അതിന് ഞാൻ നിന്നു കൊടുത്തത്, പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശോഭ ശോഭ ഇങ്ങനെ കൈ കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അനീഷ് കൈ കൊടുക്കുന്നില്ല. രാത്രി ലിവിങ് ആക്ടിവിറ്റി ഏരിയ പോയിട്ട് ശോഭ അനീഷിനെ വിളിക്കുന്നു, അനീഷേ ഇങ്ങ് ബാ, എന്ത് എനിക്ക് പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്. ഞാൻ വേറെ ഒന്നും വിചാരിച്ച് ചെയ്തതല്ല, നിനക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ നീ അപ്പം തന്നെ സോറി പറയണമായിരുന്നു, അല്ലെങ്കിൽ സോറി അല്ല നീ വേണ്ടാന്ന് പറയണമായിരുന്നു, പക്ഷെ നീ ചെയ്തില്ല, അതുകൊണ്ടാണ് നിനക്കത് കുഴപ്പമില്ലെന്ന് വിചാരിച്ചത്. പക്ഷെ നിനക്ക് എക്സ്ട്രീംലി ഞാൻ സോറി പറയണം, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സോറി പറയാണ്. അപ്പോൾ അനീഷ്, എനിക്കത് വളരെ ബുദ്ധിമുട്ടായി മാഡം, പിന്നെ നിങ്ങൾ സ്റ്റാച്യു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനത് ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറയുന്നു. പുള്ളിക്കാരന് സോറി പറഞ്ഞ് ശോഭ കരയുന്നു. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. സത്യം പറഞ്ഞ് ഇവിടെ അനീഷ് ആ അവസരം മുതലെടുത്ത് ഉപയോഗിച്ചെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഗസ്റ്റിന് വേണ്ടി കാത്തിരിക്കാം. ഇതുപോലെ കളി കുളമാക്കുമെന്ന് നമുക്ക് കാണാം. അടുത്ത ചലഞ്ചർ ചലഞ്ച് ചെയ്യുമോ അതോ കളി കുളമാക്കുമോ? കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.